ലോകത്തിലെ ഏറ്റവും മനോഹരമായ വാസ്തുവിദ്യാ വിസ്മയങ്ങളിൽ ഒന്നാണ് നമ്മുടെ താജ്മഹൽ. ദശലക്ഷക്കണക്കിന് ആളുകൾ അതിന്റെ ഗാംഭീര്യവും വെളുത്ത മാർബിൾ താഴികക്കുടവും കണ്ട് അത്ഭുതപ്പെടുമ്പോൾ ആർക്കും പ്രവേശനമില്ലാത്ത പൂട്ടിയിട്ട ഇരുപത്തിരണ്ട് മുറികളെ കുറിച്ച് ചുരുക്കം ചിലർക്ക് മാത്രമേ അറിയൂ. പതിറ്റാണ്ടുകളായി ആരും കടന്നു ചെല്ലാത്ത ഈ മുറികൾ താജ്മഹലിന്റെ അടിത്തറയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ മുറികളിൽ എന്താണ് ഒളിഞ്ഞിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അവ ഇന്നും അടഞ്ഞു കിടക്കുന്നത്? ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരങ്ങൾ ഇന്നും ആർക്കും അറിയില്ല. താജ്മഹലിന്റെ അതിശയിപ്പിക്കുന്ന അറയുടെ അടിയിൽ ആരുടെയും കണ്ണിൽപ്പെടാതെ ഇരുപത്തിരണ്ട് മുറികളുണ്ട്. ഇവയിൽ നാലെണ്ണം വലുതും പതിനെട്ടെണ്ണം ചെറുതുമാണ്. കാഴ്ചക്കാർക്ക് ഇവിടേക്ക് ഒരു തരത്തിലുള്ള പ്രവേശനവുമില്ല. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഔദ്യോഗികമായി ഈ മുറികൾ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. താജ്മഹലിന്റെ ഇതുവരെ പുറംലോകം അറിയാത്ത ഈ ഭാഗം സൗധത്തിന്റെ ചരിത്രത്തിലേക്കും നിഗൂഢതയിലേക്കും ഉള്ള ഒരു പുതിയ പാളി തുറന്നിരിക്കുകയാണ്. ഈ മുറികൾ എന്തിനാണ് പൂട്ടിയിരിക്കുന്നതെന്ന് ആർക്കും കൃത്യമായി അറിയില്ലെങ്കിലും സ്മാരകത്തിന്റെ ഘടനയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനാണ് ഇവ അടച്ചിട്ടിരിക്കുന്നത് എന്നാണ് ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നത്. ഇന്ത്യയിലെ കഠിനമായ കാലാവസ്ഥയും പതിനേഴാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ കെട്ടിടത്തിന്റെ പഴക്കവും കണക്കിലെടുക്കുമ്പോൾ ഈ ഭാഗങ്ങൾ സഞ്ചാരികൾക്കായി തുറന്നു കൊടുക്കുന്നത് താജ്മഹലിന് നാശമുണ്ടാക്കുമെന്ന ഭയം നിലവിലുണ്ട്. എന്നാൽ അടച്ചുപൂട്ടിയ ഈ മുറികളെ കുറിച്ച് പലതരം അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വൻ നിധിശേഖരങ്ങൾ ഇവിടെ ഒളിപ്പിച്ചിരിക്കുന്നു എന്ന് ചിലർ വിശ്വസിക്കുന്നു. മറ്റു ചിലരാണെങ്കിൽ പുരാതന മുഗൾ രേഖകളും അമൂല്യമായ കരകൗശല വസ്തുക്കളും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് കരുതുന്നു. ഏറ്റവും പ്രചാരമുള്ള ഒരു സിദ്ധാന്തം താജ്മഹലിനുള്ളിൽ ഇപ്പോൾ കാണുന്ന ഷാജഹാന്റെയും മുംതാസ് മഹലിന്റെയും ശവകുടീരങ്ങൾ വെറും പ്രതീകാത്മകമാണെന്നും അവരുടെ യഥാർത്ഥ അന്ത്യവിശ്രമ സ്ഥലം ഈ ഭൂമിക്കടിയിലെ അടച്ചിട്ട അറകളിലാണെന്നും പറയുന്നു. മുഗൾ കാലഘട്ടം മുതൽ ഇവ ഇവിടെ സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് ഈ വാദം. എന്നാൽ എ എസ് ഐയുടെ കർശനമായ പ്രവേശന നയങ്ങൾ കാരണം ഈ സിദ്ധാന്തത്തിന് ഇതുവരെ യാതൊരു സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല. ഈ മുറികൾക്ക് അജ്ഞാതമായ ആത്മീയമോ രാഷ്ട്രീയമോ ആയ പ്രാധാന്യമുള്ള രഹസ്യ നിലവറകളായി കാണുന്നവരും കുറവല്ല. അതേസമയം ചില ചരിത്രപരമായ രേഖകൾ സൂചിപ്പിക്കുന്നത് ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾക്കായി ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ തിരച്ചിൽ നടത്തിയ സമയത്തായിരിക്കാം ഈ മുറികൾ അടച്ചത് എന്നാണ്. മറഞ്ഞിരിക്കുന്ന മുഗൾ നിധികൾ തേടി അവർ ചില അറകളിൽ കൃത്രിമം കാണിക്കുകയോ അവിടെ നിന്ന് വസ്തുക്കൾ കൊള്ളയടിക്കുകയോ ചെയ്തിരിക്കാമെന്നും വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഇതിന് വ്യക്തമായ രേഖാമൂലമുള്ള തെളിവുകൾ ഒന്നും ലഭ്യമല്ലാത്തതിനാൽ ഇതും വെറും അനുമാനം മാത്രമായി അവശേഷിക്കുകയാണ്.
ചുരുക്കത്തിൽ താജ്മഹൽ എന്ന സൗന്ദര്യത്തിന്റെ പ്രതീകം അതിന്റെ അടിത്തട്ടിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന നിഗൂഢമായ മുറികളിലൂടെ ഇന്നും ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ്. അതേസമയം ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ ആഗ്രയിലെ യമുന നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. മുഗൾ രാജാവായ ഷാജഹാൻ തന്റെ പ്രിയ ഭാര്യ മുംതാസ് മഹലിന്റെ ഓർമ്മയ്ക്കായി ഉണ്ടാക്കിയതാണ് ഈ കെട്ടിടം. പേർഷ്യൻ, ഓട്ടോമൻ, ഇന്ത്യൻ, ഇസ്ലാമിക് രീതിയിലുള്ള വാസ്തുവിദ്യകൾ ചേർത്താണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. വെളുത്ത കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ ഈ മനോഹരമായ കെട്ടിടം പണിയാൻ ഇരുപത്തിരണ്ട് വർഷമാണ് എടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ താജ്മഹലിനെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. വെളുത്ത മാർബിളിൽ ഉണ്ടാക്കിയ പ്രധാന കെട്ടിടത്തിന് ചുറ്റും വേറെയും കെട്ടിടങ്ങളും ഉദ്യാനങ്ങളുമുണ്ട്. ഉസ്താദ് അഹമ്മദ് ലാഹോറിയായിരുന്നു ഇതിന്റെ പ്രധാന ശില്പി. കാലത്തിന്റെ കവിളിൽ വീണ കണ്ണുനീർ തുള്ളി എന്നാണ് കവി രവീന്ദ്രനാഥ ടാഗോർ താജ്മഹലിനെ വിശേഷിപ്പിച്ചത്. ഷാജഹാൻ രാജാവിന്റെ മൂന്നാം ഭാര്യയായിരുന്നു മുംതാസ് മഹൽ. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ പതിനാലാമത്തെ കുഞ്ഞിന് ജന്മം നൽകുന്നതിനിടെയാണ് മുംതാസ് മരിക്കുന്നത്. ആ സമയത്ത് ഷാജഹാന് വലിയ സമ്പത്തും സ്വാധീനവും ഉണ്ടായിരുന്നു. എന്നാൽ ഭാര്യയുടെ മരണം അദ്ദേഹത്തെ വലിയ ദുഃഖത്തിലാക്കി. മുംതാസിനോടുള്ള ഷാജഹാന്റെ വലിയ സ്നേഹമാണ് താജ്മഹൽ പണിയാൻ അദ്ദേഹത്തിന് പ്രചോദനമായത്. താജ്മഹൽ പേർഷ്യൻ, മുഗൾ സംസ്കാരങ്ങളിലെ കെട്ടിട നിർമ്മാണ രീതികളുടെ ഒരുമിച്ചുള്ള രൂപമാണ്. പ്രധാനമായി വെളുത്ത മാർബിളിൽ ഉണ്ടാക്കിയ ഒരു കുടീരമാണിത്. ഒരു സമചതുരത്തിലുള്ള പ്ലാറ്റ്ഫോമിലാണ് ഇത് നിൽക്കുന്നത്. മുഗൾ, പേർഷ്യൻ കെട്ടിടങ്ങളിൽ കാണുന്നത് പോലെ ഇതിനു ചുറ്റും ഒരേപോലെയുള്ള ഭാഗങ്ങളും ഇവാൻ എന്ന കമാനാകൃതിയിലുള്ള വാതിലും ഏറ്റവും മുകളിൽ ഒരു വലിയ താഴികക്കുടവുമുണ്ട്. പുറത്തുള്ള അലങ്കാരങ്ങൾ മുഗൾ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച നിർമ്മാണങ്ങളിലൊന്നാണ്. അകത്തെ കൊത്തുപണികൾ പുറത്തുള്ളവയേക്കാൾ മനോഹരമാണ്. വില കൂടിയ കല്ലുകൾ കൊണ്ടാണ് ഇവ ഉണ്ടാക്കിയിരിക്കുന്നത്. അകത്തെ മുറിക്ക് എട്ട് വശങ്ങളുണ്ട്. എല്ലാ വശങ്ങളിൽ നിന്നും അവിടേക്ക് കയറാം. കൂടാതെ താജ്മഹലിന് ചുറ്റും ഏകദേശം മുന്നൂറ് ചതുരശ്ര മീറ്റർ വിസ്താരത്തിൽ ചാർബാഗ് ഉദ്യാനമുണ്ട്. ഇതൊരു യഥാർത്ഥ മുഗൾ പൂന്തോട്ടമാണ്. താജ്മഹൽ കെട്ടിടത്തിന് ചുറ്റും ചുവന്ന കല്ലുകൾ കൊണ്ടുള്ള മതിലുകൾ മൂന്ന് ഭാഗത്തും കെട്ടിയിട്ടുണ്ട്. യമുന നദിയുടെ ഭാഗം മാത്രം തുറന്നിട്ടിരിക്കുകയാണ്. ഈ മതിലുകൾക്ക് ചുറ്റും ഷാജഹാന്റെ മറ്റു ഭാര്യമാരുടെയും മുംതാസിന്റെ പ്രിയപ്പെട്ട ദാസിയുടെയും ശവകുടീരങ്ങളുണ്ട്. ഒരുപാട് ചരിത്രങ്ങളും കഥകളും താജ്മഹലിനുണ്ടെങ്കിലും ലോകത്തിലെ അത്ഭുതങ്ങളിൽ എപ്പോഴും നിലനിൽക്കുന്ന ഒരു വിസ്മയമാണിത്. മുസ്ലിം സംസ്കാരത്തിന്റെ ഭാഗങ്ങളും വ്യത്യസ്തമായ ശില്പഭംഗിയും ഇതിനെ വേറിട്ട് നിർത്തുന്നു. ഇത്രയും മനോഹരമായ ഒരു പ്രണയ സ്മാരകം ഇനി ഇല്ല എന്നതാണ് ഇതിനെ കൂടുതൽ സവിശേഷമാക്കുന്നത്. അതേസമയം ലോകത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ താജ്മഹൽ കാണാൻ വർഷം തോറും ഇരുപത് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം വരെ ആളുകൾ വരുന്നുണ്ട്. ഇതിൽ രണ്ട് ലക്ഷത്തിലധികം ആളുകൾ വിദേശികളാണ്.